വൈവിധ്യമാർന്ന പ്രകടനങ്ങളിലൂടെ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയ നിരവധി പ്രതിഭാധനരായ നടിമാരുടെ ഉദയത്തിന് മലയാള ടെലിവിഷൻ വ്യവസായം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഈ നടിമാർ വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനുള്ള കഴിവ് പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇതിൽപ്പെട്ട ചില നടിമാരുടെ അശ്ലീല ദൃശ്യങ്ങൾ പുറത്തു വന്നത് ആരാധകരെ ഒന്നടങ്കം ഞെട്ടിച്ചിരുന്നു. അശ്ലീല വീഡിയോകളും നഗ്ന വീഡിയോകളും പുറത്തായ മലയാളത്തിലെ പ്രമുഖരായ സീരിയൽ നടിമാർ ആരൊക്കെ എന്ന് നോക്കാം. K P A C Shantha. Malayalam television പരമ്പരയിലെ സൂപ്പർ ഹിറ്റ് ആയ പരമ്പരയായിരുന്ന ഉപ്പും മുളകും. ഉപ്പും മുളകും എന്ന പരമ്പരയിലെ നീലുവിൻ്റെ അമ്മയായി എത്തിയ താരമായിരുന്നു K P A C Shantha. നാടകരംഗത്ത് നിന്നുമാണ് ശാന്ത ഉപ്പും മുളകും എന്ന ജനപ്രിയ പരമ്പരയിൽ എത്തിയത്. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ശാന്ത ജനശ്രദ്ധ നേടി. മുപ്പത്തിയൊന്ന് വയസ്സുള്ള യുവാവുമായുള്ള സൗഹൃദത്തിൽ കെ പി എ സി ശാന്തയുടെ അശ്ലീല വീഡിയോകൾ പുറത്തു വന്നിരുന്നു. മൊബൈൽ ക്യാമറയിൽ പകർത്തിയിരുന്ന ചിത്രങ്ങൾ ഉൾപ്പെടെയായിരുന്നു വൈറൽ ആയത്. ഈ വീഡിയോകൾ പെട്ടെന്ന് തന്നെ വൈറലാകുകയും പല സൈറ്റുകളിലും പ്രത്യക്ഷപ്പെടുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് K P A C Shantha അഭിനയം നിർത്തി. അർച്ചന സുശീലൻ. സീരിയൽ രംഗത്ത് ശ്രദ്ധിക്കപ്പെട്ട നടിയാണ് അർച്ചന. ചാനൽ അവതാരകയായി തുടക്കം കുറിച്ച് പിന്നീട് സീരിയൽ രംഗത്തും സജീവമായ അർച്ചന എൻ്റെ മാനസപുത്രി എന്ന പരമ്പരയിലെ ഗ്ലോറി എന്ന വില്ലത്തി കഥാപാത്രത്തിലൂടെ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടി. പല വിവാദങ്ങളിലും അർച്ചനയുടെ പേരുകൾ വന്നിരുന്നു. അർച്ചനയെയും രണ്ട് യുവാക്കളെയും ആൾ സഞ്ചാരമില്ലാത്ത ഒരു റോഡിൽ സംശയാതീതമായി കണ്ടതിനെ തുടർന്ന് നാട്ടുകാർ ഇടപെട്ട് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. ഇവർക്കെതിരെ പോലീസ് അനാശാസ്യത്തിന് കേസെടുക്കുകയും ചെയ്തു. കൂടാതെ അർച്ചനയുടെ അശ്ലീല വീഡിയോകൾ അടക്കം ഇന്റർനെറ്റിൽ പ്രചരിച്ചിരുന്നു. ശാലു മേനോൻ. സോളാർ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായി ജയിലിൽ കിടന്ന നടിയാണ് ശാലു മേനോൻ. ചെറിയ വേഷങ്ങൾ ചെയ്ത് സിനിമകളിലും സീരിയലുകളിലും നിറഞ്ഞു നിന്നിരുന്ന ശാലു മേനോൻ്റെ അശ്ലീല വീഡിയോകൾ പല സൈറ്റുകളിലും പ്രചരിച്ചിരുന്നു. സോളാർ കേസിൽ പ്രതിയായിരുന്ന സരിതയുടെ ഭർത്താവായിരുന്ന ബിജു രാധാകൃഷ്ണനുമായി ശാലുവിൻ്റെ വഴിവിട്ട ബന്ധത്തെ തുടർന്ന് സരിതയായിരുന്നു അശ്ലീല വീഡിയോകൾ ചോർത്തിയതെന്നും പറയുന്നു. ഏതാനും സെക്കൻഡുകൾ മാത്രമുള്ള ഈ വീഡിയോകൾ മൊബൈൽ ക്യാമറയിലായിരുന്നു ഷൂട്ട് ചെയ്തിരുന്നത്. ഹോട്ടൽ മുറിയിൽ നിന്നുള്ള ഈ ദൃശ്യങ്ങൾ വിദേശത്തു നിന്നുമാണ് ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്തത്. അശ്വതി ബാബു. അനാശാസ്യ പ്രവർത്തനങ്ങളിലും ലഹരിമരുന്ന് കേസുകളിലും അങ്ങനെ ഒട്ടനവധി കേസുകളിലും പിടിക്കപ്പെട്ട നടിയാണ് അശ്വതി ബാബു. വളരെ ചുരുക്കം ചില സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട് അശ്വതി. രണ്ടായിരത്തി പതിനെട്ടിൽ എം ഡി എം എ കേസുമായി പോലീസ് അശ്വതിയെ അറസ്റ്റ് ചെയ്തിരുന്നു. അശ്വതിയുടെ ഫ്ളാറ്റിൽ അനാശാസ്യം നീലച്ചിത്രങ്ങളുടെ ഷൂട്ടിങ്ങും നടക്കുന്നു എന്ന രഹസ്യ വിവരം ലഭിച്ചിരുന്നു. അശ്വതി തൻ്റെ ശരീരം വിറ്റ് പണം ഉണ്ടാക്കുകയാണെന്നും പറഞ്ഞിരുന്നു. അശ്വതി ബാബുവിൻ്റെ പേരിലുള്ള അശ്വതിയുടെ വീഡിയോകളും ഫോട്ടോകളും ഇൻ്റർനെറ്റിൽ പ്രചരിച്ചിരുന്നു.